തള്ളങ്ങട്. ഐ, നിർത്തിയാ?
ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഈ ഓട്ട വണ്ടിയും കൊണ്ട് ഒരു പരിപാടിക്ക് ഇറങ്ങണ്ടെന്ന്.
നീ ഒന്ന് സമാധാനപ്പെടേപ്പാ. ഇത് ഈ നെട്ടിലും ബോട്ടിലും പറഞ്ഞ വണ്ടിയല്ലേ, അപ്പൊ ഇടയ്ക്ക് ഈ തുമ്മലും ചീറ്റലൊക്കെ സ്വാഭാവിക.
നിങ്ങൾക്കിത് സ്വാഭാവികം. പക്ഷെ എനിക്ക് പോണ്ട സ്ഥലത്തേക്ക് ഇന്ന് കറക്റ്റ് സമയത്തിന് എത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ തീരുമാനിക്കും ഇനി മുന്നോട്ട് പോണോ വേണ്ടേന്നൊക്കെ.
വേണ്ട, മുന്നോട്ട് പോണ്ട, പിന്നോട്ട് പോവാം. ഔ, സ്റ്റാർട്ടായി, കേറ്.
അയ്യോ, നിർത്തല്ലേ, നിർത്തല്ലേ ചേട്ടാ, ഓഫർ നിർത്തല്ലേ.
ദീപാവലി ഓഫർ അല്ലേ?
ചേച്ചി, ഒന്നുകൊണ്ട് പേടിക്കണം, നമ്മൾ ഇരുപത്തി ആറാം തീയതി നമ്മൾ നീട്ടിയിട്ടുണ്ട്.
തൃശൂർ സീമാസിന്റെ New Year gift iPhone seventeen pro max. ഈ പത്ത് കുബേര പട്ട് സാരികൾ കണ്ട, ഇത് നിങ്ങൾക്കുള്ളതാട്ടാ. പൂരം, കാവടി, ചന്ദനക്കുടം, ക്രിസ്തുമസ്, കല്യാണങ്ങൾ തുടങ്ങി ആഘോഷങ്ങൾ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. അപ്പോഴൊക്കെ നമ്മുടെ ഫാഷൻ ചോയ്സ് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ഇനി വേറൊരു ഓപ്ഷൻ നോക്കേണ്ട കാര്യമുണ്ടോ? ഇവിടുന്ന് രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താലേ ഒരു രൂപയ്ക്ക് സാരിയോ നൈറ്റിയോ ഒക്കെ കിട്ടും. അത് രണ്ടായിരത്തിന് മാത്രല്ല കേട്ടോ. അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് സാരിയോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് നൈറ്റിയോ. ട്രെൻഡായി നിൽക്കണ മൻമൽ കോട്ടന്റെ കളക്ഷനിൽ ഒരുപാട് കളർ ചാർട്ടുകൾ ഉണ്ട് കേട്ടോ. നാലേ തൊള്ളായിരത്തിന് തുടങ്ങുന്ന വെഡിങ് സാരീസും കൂടാതെ വൈഡൂര്യ പട്ടിലെ നല്ല കിടിലൻ കളക്ഷൻസും ദീപാവലി പ്രമാണിച്ച് തൃശ്ശൂർ സീമാസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ മാക്സിമം ഷെയർ ചെയ്തോ, മാക്സിമം കമന്റ്സ് കേട്ടോ. അതിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് പേരുടെ വീട്ടിലേക്ക് ദേ ഈ സാരി ഫ്രീ ആയിട്ട് എത്തും. തൃശ്ശൂർ സീമാസിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ജസ്റ്റ് ഫോളോ ചെയ്ത് വെക്കുക. അതിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ദേ ഈ കാണുന്ന iPhone seventeen pro max ആണ് കേട്ടോ ന്യൂ ഇയർ ഗിഫ്റ്റ് ആയിട്ട് കിട്ടാൻ പോണത്. അത് ചിലപ്പോ നിങ്ങളും ആവാം.